നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കായിക സംഘടനകൾക്കിടയിൽ വ്യാപകമായ തട്ടിപ്പുകൾ നടക്കുന്നു എന്ന് ആക്ഷേപമുയരുന്ന ഒരു കാലഘട്ടമാണ്. മുപ്പത്തിയാറാമത് നാഷണൽ ഗെയിംസുമായി ബന്ധപ്പെട്ട ബീച്ച് ഹാൻഡ്ബോളിന്റെ ക്യാമ്പിലേക്ക് ഭക്ഷണം കൊടുത്തതിൽ അതിൻ്റെ തുക കിട്ടാതെ രണ്ടു വർഷമായി ഈ ഓഫീസുകൾ കയറിറങ്ങുകയാണ് ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ മന്ത്രിക്ക് നിവേദനം കൊടുത്തു, ഇതുമായി ബന്ധപ്പെട്ട കായിക മേധാവികൾക്ക് നിവേദനം കൊടുത്തു. എന്നിട്ടും ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഈ കോടിക്കണക്കിന് രൂപ കായിക സംഘടനകൾക്ക് വേണ്ടി വകമാറ്റി വഴിവിട്ട് ചെലവഴിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പട്ടിണിപ്പാവങ്ങളുടെ നെഞ്ചത്ത് കയറി ഈ കായിക സംഘടനകൾ കളിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വികാസ് എന്ന ചെറുപ്പക്കാരനാണ് നമ്മുടെ ഒപ്പമുള്ളത്. വികാസ്, എന്താണ് ഈ സംഭവം?
രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് മാസം അൻപത് ദിവസം നാഷണൽ ബീച്ച് ഹാൻഡ്ബോളിൻ്റെ ക്യാമ്പിൽ ഗുജറാത്തിൽ നടന്ന ക്യാമ്പ് ഇവിടെ വെച്ചായിരുന്നു, കേരള സെലക്ഷൻ ടീമിൻ്റെ ക്യാമ്പ്. അപ്പോൾ അതിന് അൻപത് ദിവസം ഫുഡ് കൊടുത്തതാണ്, ഒരു രൂപ പോലും ഇന്നു കിട്ടിയിട്ടില്ല. പറയുമ്പോഴൊക്കെ തരാം തരാം എന്ന് പറയുന്നതല്ലാതെ ഈ സംസ്ഥാന ഹാൻഡ്ബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറി സുധീർ, അയാളാണ് ഇതിന് ഏർപ്പാട് ചെയ്തത്. പക്ഷേ അയാളെ വിളിച്ചിട്ടും യാതൊരു എന്തെന്ന് പറയാൻ, അയാളുടെ മകനും ഈ ക്യാമ്പിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടും നമുക്ക് ഫുഡിൻ്റെ പൈസ, ഞാൻ മഴയത്തും വെയിലത്തും എൻ്റെ ആക്റ്റീവയിൽ ഈ തിരക്കുള്ള സമയം, ഓണ സമയം എന്ന് പറഞ്ഞാൽ അറിയില്ല, നല്ല തിരക്കുള്ള സമയത്താണ് ഇവർക്ക് കൊണ്ട് കൊടുത്തത് ഫുഡ്. കാരണം ഞാനും പണ്ട് ഫുട്ബോൾ ക്രിക്കറ്റൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ നമുക്കറിയാം ആഹാരം കഴിക്കുന്നതിൻ്റെ ഇത്, അപ്പം അങ്ങനെ കൊണ്ട് കൊടുത്തതാണ്, അതിൻ്റെ പേര് കൊടുത്തതാണ്, ലാഭത്തിന് വേണ്ടി ചെയ്തതല്ല. ആ മുടക്ക് മുതലെങ്ങനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വളരെ ആശ്വാസമായിരുന്നു. കാരണം നാലര നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ അടുപ്പിച്ച് കിട്ടാനുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് വർഷം കൊണ്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ നടക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവിടെ വെച്ച് എന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് ഈ പറഞ്ഞ സുധീർ എന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ചിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ അന്ന് കുഴപ്പമില്ലായിരുന്നു, തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ അയാളുടെ ടോണും സംസാരമൊക്കെ മാറി. അപ്പോൾ വീ ഇപ്പം വീണ്ടും ഞാൻ മന്ത്രിയെ കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴും അവർ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരം. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്.
ഈ പണം നൽകാത്തതിന് എന്താണ് ഈ കാരണമായിട്ട് ഈ സുധീർ പറഞ്ഞത്? സുധീർ ഹാൻഡ്ബോൾ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ആ അതേപോലെ തന്നെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്.
എന്താണ് കാരണമായിട്ട് പുള്ളി പറയുന്നത്?
കാരണം പറയണത് തന്നെ അവർക്ക് ഫണ്ട് വന്നില്ല, അവരുടെ ക്യാമ്പ് ക്യാൻസലായി. ഈ പാവപ്പെട്ട ഞാൻ ഒരു ഫുഡ് കൊടുത്തിട്ട് അവരെ ക്യാമ്പ് ക്യാൻസലായെന്ന് അവർക്ക് പൈസ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. ഞാൻ കൊടുത്ത സാധനമാണ്, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഹാൻഡ്ബോൾ അസോസിയേഷനായിട്ട് ബന്ധമില്ല, ആരുമില്ല. എനിക്ക് വർക്ക് തന്നു, ഞാൻ ചെയ്തു കൊടുത്തു. അപ്പോൾ ആ ഫുഡ് കൊടുത്തതിൻ്റെ പൈസ എനിക്ക് കിട്ടേണ്ടത് എൻ്റെ ന്യായമല്ലേ? അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം രണ്ട് രണ്ട് വർഷം ആലോചിച്ച് നോക്കൂ, രണ്ട് വർഷം ഒരാൾക്ക് ഒരു സംഭവം ഒരു നാലര ലക്ഷം രൂപ, വലിയ കോടീശ്വരനാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളൊക്കെ അന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്. നാല് ലക്ഷം രൂപ അടുത്ത് ബ്ലോക്കായി കിടക്കുമ്പോൾ ഞാൻ എന്തുമാത്രം അനുഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ.
ഈ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തായിരുന്നു ഒരു മറുപടി ഉണ്ടായത്?
മന്ത്രിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ആ ഞാൻ അവിടെ പോയ സമയത്ത് തന്നെ ഈ സുധീരൻ എന്ന വ്യക്തിയെ വിളിച്ചു സംസാരിച്ചു. അപ്പം പറഞ്ഞു ഒരാഴ്ചയ്ക്ക് അത് തരാമെന്ന് മന്ത്രിയുടെ അടുത്ത് സമ്മതിച്ച ആളാണ്. അതിനുശേഷം ഇപ്പം ഇലക്ഷൻ ബായി കാര്യങ്ങളൊക്കെ തിരക്കായതുകൊണ്ട് എനിക്ക് മന്ത്രിയെ കാണാൻ പറ്റുന്നില്ല.
അത് ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഒരു മാസമായി, ഒരു മാസമായി. ഫസ്റ്റ് ഒരാഴ്ച ഞാൻ വിളിച്ചു. അപ്പോൾ ഇനി ഒരാഴ്ചയും കൂടെ ആകുമ്പോഴത്തേക്കും പൈസ തരാമെന്നൊക്കെ പറഞ്ഞു.
അത് കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് ആ സംസാരവും ടോണൊക്കെ മാറി.
എന്താണ് ഈ ടോൺ മാറി സംസാരം?
ടോൺ പറഞ്ഞാൽ ഇത് ഞാൻ എന്തിനാ അറിയണം, എൻ്റെ കയ്യിൽ ഫണ്ട് വന്നില്ല, ഞാൻ എങ്ങനെ തരും? ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന അയാളല്ലേ ഇതൊക്കെ നോക്കാൻ. അയാൾ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനെന്ന്, ഞാൻ ഒരു ഫുഡും കൊടുത്തിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല സ്ഥലത്ത് എൻ്റെ ലാഭത്തിന് വേണ്ടി പോലുമല്ല. അമ്പത് ദിവസം ആലോചിച്ച് നോക്ക്, ഞാൻ മഴയും മയിലും എല്ലാം നടന്ന് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എല്ലാം കൊണ്ട് കൊടുക്കും. പിള്ളേർക്ക് പ്രോട്ടീനുള്ള സാധനങ്ങളെല്ലാം ഞാനാണ് കൊണ്ടു കൊടുത്തിരുന്നത്. അവിടെ നിന്ന് വേറെ ഒന്നുമില്ല, എല്ലാം ഞാൻ ഈ രാവിലെ എണീറ്റ് എൻ്റെ വർക്ക് ചെയ്ത് ഏഴരയ്ക്ക് മുമ്പ് കാപ്പി കൊടുക്കും, പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഊണ് കൊണ്ട് കൊടുക്കും, രാത്രി ഒരു ആറര ഏഴ് മണിക്ക് മുമ്പ് ബാക്കി അവർക്കുള്ള ഡിന്നർ കൊണ്ട് കൊടുക്കും. ഇതെല്ലാം കൊണ്ടു കൊടുത്തതാണ്. അവരാരും ഇതൊന്നും അറിഞ്ഞില്ല. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ റിസ്ക് എടുത്ത് ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് കൊണ്ടു കൊടുത്തതാണ്.
അതിനുശേഷം താങ്കളെ വിളിച്ചിട്ടുണ്ടോ ഇത്തരത്തിൽ ഫുഡിൻ്റെ കാര്യത്തിന്?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇതുപോലെ ഇതിനു മുൻപ് മറ്റു പലരെയും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ. കാരണം നമ്മൾ ഇത്രയും നല്ല രീതിയിൽ കൊടുത്തിട്ടും എന്തെങ്കിലും അവർക്ക് തരാനൊരു ഇത് വേണം. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പം. നമ്മൾ ആ ആ ക്യാമ്പിൽ പങ്കെടുത്ത ഏത് കുട്ടിയുടെ അടുത്ത് ചോദിച്ചാലും മതി, ഫുഡ് നല്ല സു ക്വാളിറ്റിയിലാണ് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ഞാൻ
എന്തായിരുന്നു അന്നത്തെ എഗ്രിമെന്റ്? എത്ര ദിവസത്തിനകം തരാമെന്നായിരുന്നു അന്ന് എഗ്രിമെന്റ് വെച്ച്?
ഈ ക്യാമ്പ് കഴിഞ്ഞ് അവർ ഗുജറാത്തിൽ പോയതിനു ശേഷം അപ്പോൾ ഒരു മാസത്തിനകത്ത് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരു ഇതുമില്ല. ഒരു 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 മാസമായി, ഇപ്പം ഏതാണ്ടൊരു ഇരുപത്തെട്ട് മാസമാവും. ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
താങ്കളുടെ സ്ഥാപനത്തിൻ്റെ പേര് എവിടെ എവിടെയാണ് അന്ന് ക്യാമ്പ് നടന്നത്?
നളന്ദ കാറ്ററിംഗ് തമലം.
എവിടെയാണ് കൊണ്ട് കൊടുത്തത്?
ആക്കുളത്തുള്ള പൗണ്ട് കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ബീച്ച് ഹാൻഡ്ബോളിൻ്റെ ക്യാമ്പ് നടന്നത്. ഞാൻ ഇവിടെ കരമനയിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡെയിലി രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഓടിച്ച് എനിക്ക് എങ്ങനെ പെട്രോളിന് തന്നെ എനിക്ക് ഡെയിലി ഒരു ആയിരം രൂപ ഏറ്റവും കുറഞ്ഞായിട്ടുണ്ട്. അപ്പോൾ ഒരു പൈസ ഇല്ലായിരിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഇതില്ല. കാരണം ഈ നമ്മൾ പോയി പറയുമ്പോഴൊക്കെ നമ്മുടെ തിരുവനന്തപുരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻറ്റ് സുധീർ ഒരു ഉത്തരവാദിത്തപരമായി ഒന്നും ചെയ്യുന്നില്ല. കാരണം അവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. എന്നിട്ട് അവർക്ക് തരാനും താല്പര്യമില്ലാത്ത അവസ്ഥ.
ഇതാണ് അവസ്ഥ. ഒരു നമ്മുടെ കായിക താരങ്ങളെ കരിപ്പിടിപ്പിക്കാൻ വേണ്ടി, അവരുടെ ഭാവി കരിപ്പിടിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ക്യാമ്പുകളിൽ ഒരു ചെറുപ്പക്കാരൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മഴയും വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ഫുഡ് എത്തിക്കുന്നു. കായിക സംഘടനകളുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഹാൻഡ്ബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറിയായ സുധീർ എന്ന് പറയുന്ന വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം അവിടെ ഫുഡ് എത്തിച്ചത്. അതിനുശേഷം പല പൈസയ്ക്ക് വേണ്ടി കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി നിരന്തരം കയറിയിറങ്ങുന്ന ഒരു സാധാരണക്കാരനാണ്. നാല് നാലര ലക്ഷം രൂപ ഒറ്റയടിക്ക് നഷ്ടപ്പെടുമ്പോൾ അവസ്ഥ നമുക്കറിയാം. അതിനുശേഷം മന്ത്രിയെ കാണുന്നു. മന്ത്രി ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രി ഇടപെടുന്നു. മന്ത്രിയോട് ഈ സുധീർ പറയുന്നു ഒരാഴ്ചയ്ക്കുള്ളിൽ പണം നൽകാമെന്ന്. തിരിച്ച് ഒരാഴ്ച കൂടി സാവകാശം ചോദിക്കുന്നു. അതിനുശേഷം ഭീഷണിയുടെ സ്വരമാണ് ഈ സുധീറിൽ നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും കായിക മന്ത്രി ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. നേരത്തെ ഇടപെട്ട മന്ത്രി വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം വരണം. ഒരു ചെറുപ്പക്കാരൻ കായിക പ്രേമി എന്ന നിലയ്ക്ക് കായിക താരങ്ങളെ സഹായിക്കാനും അവരോട് സഹകരിക്കാനുമായി ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു വേദനയാണ് ഈ സാധനത്തിൽ ഇപ്പോൾ ഈ കാര്യങ്ങൾ കണ്ടു കണ്ടുവരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നീതിപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകണം.
ഹലോ ചേട്ടാ, ഞാൻ കാറ്ററിംഗ് ആണ്.
ഏത്
ഫുഡിൻ്റെ പൈസ അന്നത്തെ. ഹലോ,
ഫുഡിൻ്റെ പൈസ കൗൺസിലിൽ നിന്ന് കിട്ടിയില്ലല്ലോ. കൗൺസിലിന് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ.
ചേട്ടൻ്റെ അടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് വിളിക്കാനാണ് പറഞ്ഞത്. ഒരാഴ്ചക്കകത്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല, ഒരാഴ്ച കിട്ടുമെന്നൊന്നും പറഞ്ഞില്ല.
ചേട്ടൻ്റെ അടുത്ത് ഒരാഴ്ചക്കകത്ത് എല്ലാം റെഡിയാവും, വേറെ ഏതോ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അരുൺ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത്.
ആ അതെ, നിങ്ങൾക്ക് അരുൺ ചേട്ടനെ അറിയാമല്ലോ, അതിനെ വിളിച്ച് ചോദിച്ചോ എന്ത്?
അത് എനിക്കറിഞ്ഞൂടല്ലോ, എനിക്ക് ഞാൻ ഞാൻ അവരുമായിട്ടൊന്നും നേരിട്ട് എനിക്ക് ബന്ധമില്ലല്ലോ. എൻ്റെ അടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് മിനിസ്റ്റർ ഓഫീസിൽ പോകാനാണ് പറഞ്ഞത്.
ആ
അപ്പം ഞാൻ എന്ത് പറയാനാണ് അവിടെ പോയിട്ട്?
ആ ഇല്ല, ഇവിടുന്ന് പൈസ തന്നാലേ തരാൻ പറ്റുള്ളൂ.
ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരാഴ്ചക്കകത്ത് എല്ലാം റെഡിയായിരിക്കുമെന്നാണ് അന്ന് പറഞ്ഞത്.
ഞാൻ ഞാൻ അതെ, എല്ലാ എല്ലാ ഓർഡർ ഈ ആഴ്ച തരുമെന്നാണ് പറഞ്ഞത്. അത് അത് ഞാൻ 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 ഇപ്പോൾ അവിടെ ഇല്ല, ഞാൻ നോക്കിയിട്ട് പറയാം.
ഞാനിപ്പോൾ എന്ത് പറയാൻ അവിടെ പോയത്? എന്നെ ഒരാഴ്ച കഴിഞ്ഞ് പോകാനാണ് പറഞ്ഞത്
എവിടെ പോയി?
മിനിസ്റ്റർ ഓഫീസിൽ. എൻ്റെ അപ്ഡേറ്റ് നോക്കിയിട്ട് പറയാൻ പറഞ്ഞു.
അതെ, ഞാൻ ഇല്ല, ഇത് ഞാൻ നിങ്ങളുമായിട്ട് യാതൊരു ഇതിൻ്റെ അകത്തൊരു ഒരു ബന്ധവും ഇതിൻ്റെ അകത്തില്ല. ഇത് ഇത് നിങ്ങളെ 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 ഏൽപ്പിച്ച ആളാരാണോ അവരാണ്.
അതെങ്ങനെയാണ് ചേട്ടാ? എനിക്ക് മനസ്സിലായില്ല. അത് ചേട്ടൻ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് നിങ്ങളായിട്ട് ഞാനൊരു എഗ്രിമെൻറ്റോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
അല്ല ചേട്ടാ, അതെങ്ങനെയല്ല, എന്നെ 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 ഒരാൾ പരിചയപ്പെട്ട് ചേട്ടനെ തന്നു, ചേട്ടൻ മിസ്റ്റേക്ക് സംസാരിച്ചു.
പിന്നെ പിന്നെ കൗൺസിലിന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഇതുവരെ ഇതിനകത്ത് ഒരു യാതൊരു ഇത് ഇത് സംസാരിച്ചിട്ടില്ല.
അതെങ്ങനെ ചേട്ടാ? ആര് പറഞ്ഞു ചേട്ടാ?
ഞാൻ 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 സ്പോർട്സ് കൗൺസിലിൽ അത് പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഞാൻ ചേട്ടൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്. ഞാൻ ചേട്ടൻ്റെ
അതിൻ്റെ അത് അവിടുന്ന് കിട്ടും, അത് എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് നിങ്ങൾ റെഡിയാക്കി തരും.
അതെന്താ ചേട്ടൻ ഞാനും കൂടെ നിന്നല്ലേ അന്ന് സംസാരിച്ചത്. ആ ഗ്രൗണ്ടിൽ വെച്ച് സംസാരിച്ച് ചേട്ടൻ്റെ ഓഫീസിൽ വന്നപ്പോൾ സംസാരിച്ചല്ലേ. പിന്നെ ചേട്ടനും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല ചേട്ടൻ എങ്ങനെ പറയാ? ഹലോ.